കുറേ ദിവസങ്ങൾ സൂറത്തുൽ മുൽക്കിന്റെ പൊരുളുകൾ തേടിയുള്ള യാത്രയിലായിരുന്നു. നേരത്തെ അറിയിച്ച അനുസരിച്ച് ഇടയ്ക്കെപ്പോഴെങ്കിലും ഫിഖ്ഹിന്റെ അത്യാവശ്യമുള്ള ചില ക്ലാസ്സുകളും നല്ലതാണ്. അപ്പോ ഇന്ന് മുതൽ കുറച്ച് ദിവസം സുപ്രധാനമായി നമ്മുടെ അമലുകളുടെ ലോകത്ത് ഭാഗത്ത് നാം ശ്രദ്ധിക്കേണ്ട ഫിഖ്ഹിന്റെ ചില കർമ്മശാസ്ത്ര കാര്യങ്ങൾ ഉണർത്തുകയാണ്. എന്നിട്ട് നമുക്ക് വേറെ സൂറത്തുകൾ ചർച്ച ചെയ്യാം. ഞാൻ ഇന്നലെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി മഗ്‌രിബ് ഇശായിലേക്ക് പിന്തിച്ച് മാക്കി നിസ്കരിക്കാൻ വേണ്ടി നിന്ന സമയത്ത് ഇമാമ് റുക്കൂയിലാണ്. നമ്മൾ തക്ബീർ കെട്ടിയപ്പോഴേക്ക് ഇമാമ് എഴുത്തിനാലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് റുക്കൂ ചെയ്യാൻ പാടില്ല. നമ്മൾ തുടരുന്ന സമയത്ത് എവിടെയാണോ ഇമാമ് അവിടെയാണ് ഇമാമിന്റെ കൂടെ തുടരേണ്ടത്. അത് ഞാൻ എഴുത്തിനാൽ ഇമാമിന്റെ കൂടെ തുടർന്നു. ഞാൻ എങ്ങനെയുണ്ട് സുജൂദിലേക്ക് പോയി. എനിക്ക് ഇനി റക്കാത്ത് നിസ്കരിക്കണം. സലാം വിട്ടിയാൽ ഇമാമ് സലാം വിട്ടിയാൽ എനിക്ക് റക്കാത്ത് നിസ്കരിക്കണം. എന്റെ കൂടെ തന്നെ തുടർന്നൊരു ചെറുപ്പക്കാരൻ മൂപ്പൻ ചെയ്ത എന്താ വെച്ചാല് ഇമാമ് റുക്കോയിൽ നിന്ന് വന്നതിന് ശേഷം മൂപ്പര് തക്ബീറിട്ട് റുക്കുക്ക് പോയിക്കണം. എന്നിട്ട് പിന്നെ മൂപ്പര് സുജൂദിൽ ഇമാമിനെ പിടിച്ച് മൂപ്പര് ഇമാമ് സലാം വെട്ടിയപ്പോ മൂപ്പര് സലാം വെട്ടി ചെയ്ത് അയാളെ നിസ്കാരം ബാത്തിലാണ്. കാരണം അയാൾ മഗ്‌രിബ് രണ്ടരക്കകത്ത് നിസ്കരിച്ചിട്ടുള്ളൂ. മഗ്‌രിബ് രണ്ടരക്കകത്ത് എന്നുള്ളത് ലോകത്ത് ഒരാളും പറയാത്തൊരു മസലയാണ്. യാത്രക്കാരാണെങ്കിൽ തന്നെ കസറുണ്ട്, അതിൽ മഗ്‌രിബ് പെടൂല. പിന്നെ എന്തുകൊണ്ടാണ് ഈ സംഭവിച്ചത്? അറിയാത്തത് കൊണ്ടാണ്. അപ്പൊ അറിയാത്തത് കൊണ്ട് നമ്മൾ ഒരുപാട് അമലുകൾ ബാത്തിലാണ്. അറിഞ്ഞൂടാ. അപ്പൊ അവിടെ ചില ആളുകൾ ന്യായം പറയും, വിവരമില്ലാത്ത ആളുകളല്ലേ അവർക്ക് മാപ്പുണ്ട്. ആ ധാരണ ആദ്യം ഞാൻ തിരുത്തുകയാണ്. വിവരമില്ലാത്തവർക്ക് മാപ്പുള്ളത് മൂന്ന് വിഷയത്തിൽ മാത്രമാണ്. അത് മാത്രം എന്ന് ഞാൻ പറയാം. ആണ് പഠിച്ചാ ഞാൻ ന്യായം പറയില്ലല്ലോ. പൊതുവെ എല്ലാവരും പറയുന്ന ന്യായമാണ്. അത് നാടന്മാരല്ലേ, അവർക്ക് ഇളവുണ്ടാവും. മൂന്ന് വിഷയത്തിൽ മാത്രമാണ് ഇളവുള്ളത്. മൂന്നേ മൂന്ന് വിഷയത്തിൽ, നാലാമത്തേലില്ല. അള്ളാഹ് മുമ്പിൽ വിവരമില്ലാത്തതുകൊണ്ട് ഇളവുള്ളത് മൂന്ന് വിഷയമാണ്. ഒന്ന്, ലിഖുർബിഹിൽ ഇസ്ലാം, ഓൻ പുതു മുസ്ലിമാണ് നോട്ട്. അപ്പൊ മിഞ്ഞാന്ന് ശാത്തേലുമല്ലേ, ഇന്നിപ്പോ ഇവിടെ നിസ്കരിക്കുമ്പോ കൈ ഇങ്ങനെ ആട്ടി നോട്ടുക. ഓൻ നിസ്കാരം ബാത്തിലാന്ന് പെട്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം ഓൻ ഇസ്ലാമൊക്കെ കൊണ്ട് വന്നിട്ടുള്ളൂ, ഫിഖൊന്നും പഠിച്ചിട്ടില്ല. നേരെ മറിച്ച് നമ്മൾ ചില ആളുകളുണ്ടല്ലോ, സമിഅല്ലാഹു ലിമൻ ഹമിദാന പിന്നെ ക്ലോക്കിന് മണി ആടുന്ന മാതിരിയാ. ആ ഈ ചില ഇമാമികളും അങ്ങനെയാ, ഇവിടെ അല്ലട്ടോ, ചില ഇമാമികള് ഇവിടെ എല്ലാ കാരണം ഞാൻ മൂപ്പരവിടെ ഇമാമത്തിക്കൽ ഉണ്ടാകണ്ടോ, മൂപ്പരെ ഫിഖൊക്കെ അറിയുന്ന ആളാ. അങ്ങനെ കൈയാട്ടി കൊണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ആട്ടി നിസ്കാരം ഔട്ടാ, നിസ്കാരം ബാത്തിലാണ്. അറിയില്ല. ചില ആളുകൾ പിന്നെ ചൊറിയാൻ വേണ്ടിയിട്ടാണ് തെക്ബീർ ഇട്ടത്. തെക്ബീറാണ് കെട്ടിയാൽ തുടങ്ങും ചൊറിച്ചില്. എന്തെല്ലാം കാട്ടിക്കൂട്ടലാണ്, ഇതൊക്കെ ബാത്തിലാകുന്ന അവസ്ഥ അല്ലേ? ചൊറിയാണെങ്കിൽ ഒരു വിരലിങ്ങനെ ഇട്ടിട്ടാണെങ്കിൽ കുഴപ്പമില്ല, തുടരെ മൂന്ന് അനക്കനങ്ങിയാൽ ബാത്തിലാവുന്നതാണ് പ്രബല മസാല. ആരും തലക്കെട്ട് കെട്ടണ്, ടവലിടണ്, ചൊറിയണ്, ബട്ടൺ ശരിയാക്കണ്, മൊബൈൽ എടുത്ത് നോക്കിയിട്ട് അങ്ങനെ തന്നെ വെക്കണ്, മൊബൈൽ എടുത്ത് നോക്കിയിട്ട് അങ്ങനെ തന്നെ വെക്ക. നിസ്കാരത്തില് എന്തെല്ലാം കാട്ടിക്കൂട്ടലാണ്. പ്രധാനമന്ത്രി നമ്മളെ വിളിച്ചിട്ട് മൂപ്പർ റൂമിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ആണെങ്കോ നമ്മൾ സ്റ്റഡി ആയിട്ട് നിൽക്കൂലേ, റബ്ബിന്റെ മുമ്പിലല്ല നിൽക്കണേ. അപ്പോ വിവരമില്ലാത്തോണ്ട് ഇളവ് കിട്ടൽ മൂന്ന് വിഷയത്തിലാണ്. അതാദ്യം മനസ്സിലാക്കിയാ പിന്നെ ഞാൻ ന്യായം പറയില്ലല്ലോ. ഒന്ന്, ഇസ്ലാമിലേക്ക് പുതുതായിട്ട് വന്ന ആള്, ആ ഇളവുണ്ട്, കാരണം പഠിക്കാൻ സൗകര്യം കിട്ടിയിട്ടില്ല, ആയിട്ടുള്ളൂ. രണ്ട്, ലിബുഅദിഹി അനിൽ ഉലമാ, ഇയാൾക്ക് എന്തെങ്കിലും പഠിക്കണമെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ പോയാലേ അതിന്റെ ആലിമിനെ കിട്ടുള്ളൂ. അങ്ങോട്ട് എത്താൻ സമയമായിട്ടില്ല, എന്നാലും ഇളവുണ്ട്. അങ്ങനെ നമുക്ക് ഇളവുണ്ടോ? ഒരു വിഷയം പഠിക്കാൻ കേരളക്കാർക്ക് നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ യാത്ര ചെയ്യണോ? കാരണം എല്ലായിടത്തും സ്ഥാപനം, എല്ലായിടത്തും പണ്ഡിതന്മാര്. അപ്പൊ അതിലും നമ്മൾ പോയി. ഇനി ഒറ്റ വിഷയമാണ് ബാക്കിയുള്ളത് ഇളവിന്. അതിരഹസ്യ നിഗൂഢമായ മസാലകളാണ്, പെട്ടെന്ന് ആർക്കും അറിയില്ല. അതിൽ അബദ്ധം സംഭവിച്ചാലേ ഇളവുണ്ടാവും. ഇപ്പൊ ഉദാഹരണം, എന്നോട് ഒരാള് മസാല ചോദിച്ചാണ്, ഗൾഫിൽ നിന്ന് സ്വർണത്തിന്റെ ബിസ്ക്കറ്റ് മുണുങ്ങി. അങ്ങനെ അങ്ങനെയല്ല ഈ വരവ് കുറെ ആൾക്ക് പഴയ കാലത്തൊക്കെ അങ്ങനെ ഇപ്പൊ ഇല്ല. സ്വർണ്ണ ബിസ്ക്കറ്റ് വിഴുങ്ങി, ഇവിടെ വന്നിട്ട് എങ്ങനെ ആയിട്ട് നോക്കിയിട്ട് പുറത്തു പോണില്ല. ഞാൻ അതിന് ജക്കാത്ത് കൊടുക്കണോന്ന് ചോദിച്ചേ. കൊല്ലം വല്ലാത്തൊരു മെനക്കെട്ട ചോദ്യം തന്നെ. അല്ല, ആ സംഗതി ആള് ചോദിച്ച ചോദ്യം.
അത് പെട്ടെന്ന് ഒരാൾ, ഞാൻ ഇതിന് മറുപടി പറഞ്ഞിട്ടോ, പെട്ടെന്ന് ഒരാൾക്ക് കിട്ടണ മസാല അല്ല അത്. അപ്പൊ അതിലെ അബദ്ധം സംഭവിച്ചാൽ ഇളവുണ്ടാവും. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടിട്ട് മസാലല്ല, കൊറേ കിതാബ് നോക്കണം എന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ എന്താ അതിന് മസാല എന്നല്ലേ നിങ്ങളെന്നോട് ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞുതരാം. വെറുതെ നിങ്ങളങ്ങനെ മുണങ്ങിയ ആൾക്കാർ ഇവിടെ ഉണ്ടോ? എന്തിനാ പറയുന്നത്? അപ്പൊ മൂന്ന് വിഷയത്തിലാണ് ഇളവുള്ളത്. അതാണ് മനസ്സിലാക്കിയാൽ അത് നാടന്മാരല്ലേ എന്ന് ഇനി പറയാൻ നിൽക്കരുത്. ഒന്ന്, ഇസ്ലാമിലേക്ക് പുതുതായിട്ട് വരിക, ഇളവുണ്ട്. രണ്ട്, ആലിമീങ്ങളെ തൊട്ട് ഒരുപാട് ദൂരാവുക, നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ. മൂന്ന്, നിഗൂഢമായ അഗാധ മസാലകളാവുക. ഇതല്ലാത്തതിലൊന്നും ഞങ്ങൾ വിവരമില്ലാത്തവരല്ലേ എന്ന് മഹ്ശറയിൽ പറയാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് വളരെ ഗൗരവമാണ് വിഷയം. ഞാൻ ഇനി വേറൊന്ന് പറഞ്ഞുതരാം. ഇവിടെ ഇവിടെ അല്ല, വേറെ സ്ഥലത്ത് എനിക്ക് ഉണ്ടായിക്കണേ. എന്താണെന്നറിയോ? ഒരു മയ്യത്തിനെ കൊടുന്നു എട്ട് സഫ് നിന്നിട്ടുണ്ട്. എട്ട് സഫ് മയ്യത്ത്, ഞാൻ എട്ട് സഫ് ആളുകൾ. അപ്പൊ ഒരു എങ്ങനെയായാലും ഒരു പത്ത് ഇരുന്നൂറ് ആളിന്റെ മേലെ ഉണ്ടാവും ആളുകൾ. ഇമാമത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് മുന്നിലേക്ക് നിന്നപ്പോ ഒരാൾ നിന്നപ്പോ, ഞാനല്ല വേറെ ആളെ നിസ്കരിക്കാൻ നിന്നപ്പോ കറണ്ട് പോയി. അപ്പൊ ഇയാൾ ഒന്നാം തക്ബീർ എട്ടിയത് ഞങ്ങൾ ഒന്നാം സഫിലുള്ള ആളുകളെ കേട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായണ്ടോ? ഏയ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ തീരെ ഉറങ്ങിയിട്ടില്ല. ഞാൻ ഇക്കാമത്ത് കൊടുക്കണേന് അഞ്ചിന്റെ മുമ്പേ എത്തിയത്. അത് ഞാൻ പറഞ്ഞുകൊണ്ട് എന്റെ ഉറക്കന്റെ പ്രശ്നം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവായിണ്ടോ? ഏ മനസ്സിലായില്ല? ആ അപ്പൊ ഇയാൾ ഒന്നാം തക്ബീർ എട്ടിയത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ബോക്സ് ഒക്കെ കിട്ടിയിട്ടില്ല, ഞങ്ങളെ കേട്ടിട്ടുള്ളൂ, നമ്മളെ തക്ബീർ എട്ടി. രണ്ടാം തക്ബീർ ആയപ്പോഴേക്ക് കറണ്ട് വന്നു. ആ ബാക്കിലുള്ള മൂന്ന് സഫേരും എന്ത് ചെയ്ത് അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി നിസ്കാരം തുടങ്ങി. ഒന്ന് ഞങ്ങൾ കിട്ടിയത്, അവരത് അറിയാത്തോണ്ട് അവർക്ക് രണ്ടാമത്തെ മുതലാ കിട്ടിയത്. ഇമാമ സലാം കിട്ടിയപ്പോ അവരൊക്കെ സലാം വീട്ടി, ഞങ്ങളും വീട്ടി. ഇപ്പോ ഈ ഒന്നാം സഫിലുള്ള ആളുകൾക്കല്ലാത്ത നിസ്കാരമൊക്കെ ബാത്തില്ല. കാരണം മൂന്ന് തക്ബീറിലൊരു മയ്യിത്ത് നിസ്കാരം എന്നുള്ളത് നാല് മതവിലുമില്ല. അങ്ങനെയുണ്ടല്ലോ, അങ്ങനല്ല. അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടത്? ഇമാം സലാം വീട്ടിയാൽ അവര് നാലാമത്തെ തക്ബീർ എലീറ്റായി ചൊല്ലിയിട്ടുള്ള സലാം വീട്ട് അവരോട്ടണം. അവിടെ ഇമാം എവിടെ എന്നവര് നോക്കണ്ട, ഇമാം സലാം വീട്ടിക്കോട്ടെ, നാലാ നാല് തക്ബീർ ഓല് പൂർത്തിയാക്കണം. അതാണ് മസല. അതറിയില്ല, അതറിയില്ല. ആ ആ ബാക്കിൽ എത്തിക്കാൻ വേണ്ടിട്ട് വേറെ സംവിധാനം ഇല്ലെങ്കിൽ ചെയ്യാം, അത് ചെയ്യാം ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ ഇത് അറിയാത്തോണ്ട് സംഭവിക്കണാണ്. നാളെ ഒരു സ്ഥലത്ത് മയ്യത്തുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ മെൻസസ് പീരീഡിലാണെങ്കിലും പെണ്ണുങ്ങൾക്ക് മയ്യത്ത് കുളിപ്പിക്കുക, അതിന് യാതൊരു വിരോധമില്ല, കറാത്ത് പോലും ഇല്ല എന്നാണ് ഫിഖിന്റെ കിതാബിലുള്ളത്. ഒരു ഉമ്മ മരിച്ചു, മോള് മെൻസസ് പീരീഡിലാണ്, മയ്യത്ത് കുളിപ്പിക്കുക, കറാത്ത് പോലും ഇല്ല. ഇതാണ് ഫിഖ്. മസ്അല പറഞ്ഞ് സുബ്ഹാന മഞ്ചല്ല സദസ്സെന്നൊരു പെണ്ണ് ഭയങ്കര കരച്ചിൽ കരച്ചില് കേട്ടപ്പോ ചോദിച്ചു, എന്തിനാണ് ഈ കരയണെന്ന് വെച്ചപ്പോ നിങ്ങളെ പ്രസംഗം കേട്ട് കരയണെന്ന്. നമ്മളാണെങ്കിൽ അവിടെ നരകമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ കരയാൻ മാത്രമല്ല വിഷയം അവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ അവിടെ നരകവും കാര്യം കബറൊന്നും പറഞ്ഞിട്ട് ചില പിന്നെ എന്തിനാ ഇങ്ങനെ കരയണമെന്ന് വെച്ചപ്പോ നിങ്ങളെ ഇടയിലൊരു മസാല പറഞ്ഞില്ലേ, അതാണ് കരയാൻ കാരണം. എന്തേന്ന് വെച്ചു, അല്ല മെൻസസ് പീരീഡിൽ മയ്യത്ത് കുളിപ്പിക്കുന്നതിന് ഒരു വിരോധമില്ല, കറാത്ത് പോലും ഇല്ല എന്ന് പറഞ്ഞില്ലേ, ആ അതിനെന്തിനാ ഓള് കരയണമെന്ന് വെച്ചു. ആ ഓളമ്മ ക്യാൻസറായി കിടക്കുമ്പോ ഓളോട് പറയുന്നത്, ഉമ്മാന്റെ കുട്ടി ഞാൻ മരിച്ചാല് മയ്യത്ത് കുളിപ്പിക്കണോന്ന് പറഞ്ഞു. ഓൾക്ക് കുളിപ്പിക്കണമെന്നുണ്ടായിരുന്നു. സ്വാഭാവികമായി സ്ത്രീ ശാസ്ത്രം അനുസരിച്ച് അവളുടെ പ്രകൃതി അനുസരിച്ച് അന്ന് ഓൾക്ക് മെൻസസാണ്. അപ്പൊ അതുകൊണ്ട് കുളിപ്പിക്കാൻ വെള്ളം പോലും എടുക്കാൻ പാടില്ല, കുളിപ്പിക്കുന്നിടത്തേക്ക് പോവാനും പാടില്ല. ഇങ്ങനെ പെണ്ണുങ്ങൾ അങ്ങോട്ട് പറയാൻ തുടങ്ങി, ഇതിനാണ്ട് ഇറാനാക്കി. അതുകൊണ്ട് ഉമ്മാന്റെ ഉമ്മാന്റെ ഒരു ആഗ്രഹം എനിക്ക് നടപ്പിലാക്കാൻ പറ്റില്ല, എനിക്ക് കുളിപ്പിക്കാൻ പറ്റില്ലല്ലോ, ഇപ്പോഴാണ് അതിന് കറാത്ത് പോലും ഇല്ലാന്ന് ഉസ്താദ് പറഞ്ഞത്, അതുകൊണ്ട് കാര്യമാണ് എന്ന് പറഞ്ഞു. നോക്കാണ് നിങ്ങൾ വിവരമില്ലാത്തോണ്ട് സംഭവിക്കണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം ചില കാര്യങ്ങൾ അത്യാവശ്യമുള്ളതെങ്കിലും നമ്മൾ പഠിച്ചു വെക്കൽ നല്ലതാണ്. അതുകൊണ്ട് കുറച്ച് ദിവസം ഞാൻ ഉദ്ദേശിക്കുന്നത് ഉളുവിനെ കുറിച്ചും നിസ്കാരത്തിനെ കുറിച്ചും പറയാൻ, അതല്ല നമ്മളെ പ്രധാനപ്പെട്ട കർമ്മങ്ങളിൽ ഒന്ന്. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ നമുക്ക് തുടങ്ങി വെക്കാം. നിങ്ങളെല്ലാവരും വരണം, കാരണം കുറച്ച് ഫിഖിന്റെ മസലും പഠിക്കണമല്ലോ. അപ്പൊ ആ വിഷയങ്ങൾ എന്നിട്ട് ഉടനെ ഇൻഷാ അല്ലാഹ് ഖുർആന്റെ സൂറത്തിലേക്ക് നമുക്ക് കടക്കാം. നിസ്കാരം ശരിയായി കിട്ടണ്ടേ? ഇങ്ങനെ ആട്ടിയ ഈ ആട്ടിലാട്ടിയ നിസ്കാരം ബാത്തിലാണ്. ചില ആളുകൾ സുജൂദ് കിടക്കുമ്പോ കാണാൻ രണ്ട് കാലും ബാക്കിന്ന് പൊന്തിച്ചു വെക്കുന്നു, നിസ്കാരം ബാത്തിലാണ്, നിസ്കാരം ബാത്തിലാണ്. അല്ലെങ്കിൽ കാണാ ഈ കാലിന്റെ വിരലിന്റെ പുറംഭാഗം കാർപ്പറ്റിൽ അമർത്തി വെക്കുന്നു, നിസ്കാരം ബാത്തിലാണ്. ഉളോയിൽ തന്നെ മുപ്പത്തിനാല് സുന്നത്തുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് ഒറ്റ ഉളോയിൽ മുപ്പത്തിനാല് സുന്നത്തുകളുണ്ട്. മുപ്പത്തിനാലും പോയാലും ഒളു ശരിയാവും. പക്ഷെ അതൊക്കെ ഒരു നമ്മള് കടയ്ക്ക് ഒരു സാധനം വാങ്ങാൻ വേണ്ടി വന്നപ്പോ ഒരു ഓറഞ്ച് വാങ്ങാൻ വന്നപ്പോ ഒരു ഓറഞ്ച് തൂക്കിനാണ്ട് ഇട്ട് കൊടുക്കലല്ലോ, ഒന്ന് പൊതിഞ്ഞു കൊടുക്കലില്ലേ? അങ്ങനെ ഉണ്ടല്ലോ ഒരു സാധനം കൊടുക്കുമ്പോ നമ്മൾ ടെക്സ്റ്റൈൽസിലൊക്കെ കയറിയാല് നമുക്ക് പറ്റിയ ബനിയനും തുണിയും ആളങ്ങോട്ട് മേത്ത് കിട്ടാറില്ല, അതിന്റെ ഒരു കവറിലൊക്കെ അല്ലേ ഇട്ട് കൊടുക്കുക. നമ്മള് ചെയ്യലെന്നെ അങ്ങനല്ലേ.
അപ്പൊ അള്ളാഹിന്റെ മുമ്പിൽ ഒരു കാര്യം സമർപ്പിക്കുമ്പോ അതിനൊന്ന് കവർ ചെയ്ത് കൊടുക്കണ്ടേ? അതൊന്നുമില്ലെങ്കിലോ മെനിഞ്ഞാ നിന്റെ കൂടെ വേദന ഇന്നലെ ആരും ഉണ്ടായിട്ടില്ല. ആ കുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ഒരു ചെറുപ്പക്കാരൻ മുന്നിക്ക് കണ്ട് വരികയാണ്. നിങ്ങളോട് പറയാന് ആ ചെറുപ്പക്കാരന്റെ പാന്റ് ഇനി കീറാൻ ബാക്കിയുള്ള സ്ഥലമില്ല. അപ്പൊ ഞാൻ അവനോട് പോക്കറ്റ് കൈയിട്ടിട്ട് ആ കുട്ടികൾക്ക് ഇത് കൊടുത്താളെ പാന്റ്. അപ്പൊ എന്നോട് പറഞ്ഞ ഇപ്പത്തെ മോഡലാണ്. ഞാൻ അറിയില്ല. നിങ്ങളോട് പറയും കീറി പറഞ്ഞ പാന്റേന്ന്. നമുക്ക് ഈ ഒറ്റ നോട്ടത്തിൽ കണ്ട എന്താ തോന്നാ, നിങ്ങൾ എവിടോ അടി ഉണ്ടാക്കിയിട്ട് പൂരപ്പറമ്പെന്ന് വരികയാണ്. അപ്പൊ ആ കുട്ടിക്ക് പാന്റ് മാറ്റാൻ പൈസ ഇല്ല എന്ന് നമുക്ക് ഒറ്റയടിക്ക് തോന്നാ. എന്നിട്ട് നമ്മൾ പോക്കറ്റ് കൈയിടുകയാണ് അതിനൊരു പാന്റ് വാങ്ങാൻ. അപ്പൊ ഓൻ തോണ്ടിയിട്ട് പറയാണ് അതിപ്പത്തെ മോഡലാണ്. ആ പാന്റ് ഇട്ടിട്ട് നിസ്കരിച്ച നിസ്കാരം ശരിയാവില്ല. കാരണം എല്ലായിടത്തും ഓട്ടമുണ്ട്. അപ്പൊ മോഡലാണ്. ഞാൻ തന്നെ ഒരിക്കലൊരു പാന്റ് ഇട്ട ആളെ, ഈ പാന്റല്ല ഇട്ട്, ഇതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ നല്ല മര്യാദക്കുള്ള പാന്റാ. വേറൊരു പാന്റ് ഇട്ട ഒരാളെ ഞാൻ തുടർന്ന് തുടർന്ന് ഞാനിനിയിപ്പൊ അയാളിപ്പോ ഒരു മൂലയിലല്ലാത്തോണ്ട് തുടർന്നില്ലാന്ന് തോന്നണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടല്ലോ, കുഴപ്പമില്ല. അപ്പൊ നമ്മൾ തുടർന്ന്. പക്ഷെ ഞാൻ നീയത്ത് വിട്ട് വിരിച്ച് ഞാൻ ഒറ്റക്ക് നിസ്കരിച്ചു. കാരണം എന്താ, റുക്കൂക്കാണ്ട് പോയപ്പോ എന്റെ കുപ്പായം പൊന്തി പാന്റ് കീഞ്ഞ്. എന്താ ഉണ്ടാകുക? ബാക്കി ഞാൻ പറയണ്ടല്ലോ. സുജൂദ് പോയാലോ ആകെ കൊളാവും. ഡ്രൈവർ ശരിയല്ലെങ്കിൽ ബസ് കയറാൻ പറ്റുമോ? അതിന് തുടരാത്ത ആളോട് ചൂടായിട്ട് കാര്യമില്ലല്ലോ. എന്നോടൊരാള് നല്ല ചോദിച്ചു, ഉസ്താദ് എന്തേ പിന്നെ തുടർന്ന് നിങ്ങൾ പിന്നെ എന്തേ വന്നാണ്ട് പിന്നെ ഒറ്റക്ക് സ്കെച്ച് വെച്ച്. അവ ഞാൻ പറഞ്ഞേ, നിങ്ങള് ഡ്രൈവർ മൊബൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ കള്ളുടിയാനാണെങ്കിൽ ആ ബസ് കയറുമെന്ന് ചോദിച്ചു. ഇല്ല, എന്തേ ചോദിച്ചു, നമ്മളെ കൊണ്ടുപോയി തള്ളിയിടും. അതാണ് ആ ഈ ഡ്രൈവർ ശരിയല്ല, നമ്മളെ കൊണ്ടുപോകുന്ന ഡ്രൈവർ ശരിയല്ല, അതൊക്കെ ഡ്രൈവിംഗ് അറിയില്ല, എന്തായി പിരിയല്ല എന്ന് ഓർത്തില്ലല്ലോ. അപ്പൊ വളരെ ഗൗരവമാണ് ഈ വിഷയങ്ങളൊക്കെ. പടച്ചോനോട് ഞങ്ങൾ പടച്ചോനെ വിവരമില്ലാത്ത നാടന്മാരാന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കാര്യമാണ് ഇളവുള്ളത്. അതിനാണ് ആദ്യം അതിട്ട് പറഞ്ഞത്. ഒന്നുകിൽ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആയിരിക്കണം പഠിക്കാൻ ഒരു ആലിമുള്ളത്, അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് പുതുതായിട്ട് വന്നായിരിക്കണം, അല്ലെങ്കിൽ അതിഗഹനമായ വിഷയങ്ങളായിരിക്കണം. ഇതിലല്ലാത്തതിലൊന്നും മഹ്ശറിൽ ഇളവുണ്ടാവില്ല. അതുകൊണ്ട് അത്യാവശ്യമുള്ള കാര്യങ്ങൾ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോ ഞാൻ ഷർത്ത് ഫർള് സെപ്പറേറ്റ് ഒന്നും പറയാതെ നമുക്ക് കാര്യമായിട്ട് മട്ടത്തിൽ ഒതുക്കാനുള്ള രൂപങ്ങൾ ഇൻഷാ അല്ലാഹ് കുറച്ച് പറഞ്ഞ് നിസ്കാരത്തിന്റെ സുപ്രധാനമായ ചില മസലകൾ ഇതുപോലെ ശ്രദ്ധയിൽപ്പെടുത്തി മറ്റൊരു സൂറത്തിലേക്ക് നമുക്ക് കടക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് നമ്മളെ കരീമാക്കല്ലേ, അദ്ദേഹത്തിന്റെ മൂന്ന് കരീമാക്ക എന്നുള്ള പേര്, ഇവർക്ക് കരീമാക്ക എന്ന് പറഞ്ഞാൽ അറിയോ? കുഞ്ഞാവാക്ക. അദ്ദേഹത്തിന്റെ മൂന്നാണെന്ന് പറഞ്ഞു. അള്ളാഹു തആല ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. മറ്റൊരു വളരെ പ്രിയങ്കനായ സുഹൃത്ത്, അദ്ദേഹത്തിന്റെ മോള് അൽഹംദുലില്ലാഹ് കേട്ട പോലെ സന്തോഷമായി. മീസാൻ മുതൽ സഹീഹ് ബുഖാരി വരെ അഞ്ച് കൊല്ലത്തെ പഠന കോഴ്സിൽ ചേരുകയാണ്.
അപ്പൊ ആ കുട്ടിന്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം അതിനിടയ്ക്കൊരു വിവാഹം മറ്റു കാര്യങ്ങൾ നടന്നാൽ തന്നെ പഠനം മുടങ്ങരുതെന്നാണ്. അങ്ങനത്തെ നാല് മക്കളെ ദുന്യാവിൽ ഇട്ടുകണ്ട് പോയാണ്ടല്ലോ ഖബറിൽ സുഖമായിട്ട് ചിരിച്ചു കിടക്കാം. അൽഹംദുലില്ലാഹ്. അള്ളാഹു താല ആ മോൾക്ക് നാഫിയ ഇൽമ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു കുടുംബത്തിനും മാതാപിതാക്കൾക്കും സ്വന്തത്തിനും ബന്ധപ്പെട്ടവർക്കൊക്കെ സ്വർഗത്തിലേക്ക് പോവാനുള്ള വിജ്ഞാന പ്രകാശധാരയിലൂടെ സഞ്ചരിക്കാൻ ആ പൊന്നുമോൾക്ക് അള്ളാഹു അവസരം പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, പാവങ്ങളായ പാപികളായ ഞങ്ങൾ വന്നത്, ഇരിക്കുന്നത്, പറയുന്നത്, കേൾക്കുന്നത് നീ കബൂലാക്കണേ അല്ലാ. അല്ലാ, ഞങ്ങൾക്ക് വിജ്ഞാനത്തിന്റെ പ്രകാശം നൽകണേ അല്ലാ. ഞങ്ങൾ പറയുന്നതും ഞങ്ങൾ കേൾക്കുന്നതും ഫലപ്രദമാക്കണേ അല്ലാ. അറിയാത്തത് ഞങ്ങൾക്ക് നീ പഠിപ്പിച്ചു തരണേ അല്ലാ. അറിയുന്ന അനുസരിച്ചുകൊണ്ട് അമല് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ നിന്റെ ഔദാര്യം കൊണ്ട് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ സംഭവിച്ചത് നിന്റെ ഔദാര്യം കൊണ്ട് നീ പൊറുക്കുകയും ചെയ്യണേ അല്ലാ. ഞങ്ങൾ ചെയ്യാത്ത ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ ഉള്ളു നീ നന്നാക്കി തരണേ അല്ലാ. ശരീരത്തിന് ആരോഗ്യം നൽകണേ അല്ലാ. മനസ്സമാധാനം നൽകണേ അല്ലാ. ക്ഷമ നൽകണേ അല്ലാ. തവക്കുൽ നൽകണേ അല്ലാ. സുഹുദ് നൽകണേ അല്ലാ. ഹുസ്നുൽ ഖുൽഖ് നൽകണേ അല്ലാ. വറഅ നൽകണേ അല്ലാ. തഖ്വ നൽകണേ അല്ലാ. മനക്കരുത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുവേ, ഈ സദസ്സിൽ ഒരുപാട് ആളുകൾ വ്യത്യസ്ത തസ്തികയിലാണ്. കച്ചവടക്കാരുണ്ട്, യാത്രക്കാരുണ്ട്, ഡ്രൈവർമാരുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്, അധ്യാപകന്മാരുണ്ട്, പഠിതാക്കളുണ്ട്. അല്ലാ, ഓരോ ആളുകൾക്കും അവരവരുടെ മേഖലയിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. തളർത്തല്ലേ അല്ലാ, തകർക്കല്ലേ അല്ലാ, ഇരുത്തല്ലേ അല്ലാ, രോഗികളാക്കല്ലേ അല്ലാ, അപകടത്തിൽ പെടുത്തല്ലേ അല്ലാ, പെടുന്നനെ മരിപ്പിക്കല്ലേ അല്ലാ, ഒരുക്കമില്ലാത്ത മരണത്തിൽ പെടുത്തല്ലേ അല്ലാ. കടലിലേക്ക് മത്സ്യബന്ധനത്തിന് ജീവൻ മരണ പോരാട്ടം നടത്തി കുടുംബത്തെ പോറ്റാൻ പരിശ്രമിക്കുന്നവരിൽ പലരും വല്ലാത്ത പരാജയത്തിലും വല്ലാത്ത പ്രതിസന്ധിയിലുമാണ്. ഇന്നലെ മിനിഞ്ഞാന്ന് മംഗലാപുരത്ത് നിന്നൊരാൾ പറഞ്ഞു, ഞാൻ നല്ല പൈസക്കാരനായിരുന്നു, ഇപ്പൊ കടലിൽ മത്സ്യമില്ലാത്തതുകൊണ്ട് പട്ടിണിയുടെ വക്കിലാണ്. പല ആളുകളും അങ്ങനെയാണ്. അല്ലാ, നീ കടൽ സമ്പത്ത് തുറന്നു കൊടുക്കണേ അല്ലാ.
തുറന്നു കൊടുക്കണേ അല്ലാ, ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. പടച്ചവനെ, ദീനിനു വേണ്ടി ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ, സന്തോഷിപ്പിക്കുന്നവരെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കൊക്കെ നീ ഹബീബിന്റെ ജിവാറിൽ നിന്റെ ലിഖായിലായി സ്വർഗീയ സുഖം പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, മിനിഞ്ഞാന്ന് മരിച്ച പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ഖബർ നീ സന്തോഷാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ച് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, അയൽവാസികൾ, എത്രയെത്ര ആളുകളാണ് വിട്ടുപിരിഞ്ഞ് ഖബറിൽ കിടക്കുന്നത്. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തടക്കം അല്ലാ എല്ലാവർക്കും ഇതിന്റെ സവാബ് എത്തിച്ച് മഗ്ഫിറത്തും റഹ്മത്തും ഖബർ സന്തോഷവും സ്വർഗവുമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير وآله وصحبه أجمعين. سبحان ربك رب العزة، الحمد لله رب العالمين. السلام عليكم.